നമസ്കാരം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തി കർണാടക സർക്കാർ. അർജുന്റെ ലോറി റോഡിലെ മണ്ണിനടിയിൽ ഇല്ല എന്ന് കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ സ്ഥിരീകരിച്ചു. GPS location കിട്ടിയ സ്ഥലത്ത് നിന്ന് ലോറി കണ്ടെടുക്കാനായിട്ടില്ല. ഇനിയും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ മണ്ണ് ഇനി നീക്കം ചെയ്യില്ല എന്നും മന്ത്രി പറഞ്ഞു. തെരച്ചിലിൽ വിവേചനം കാണിച്ചിട്ടില്ല. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ള ജനങ്ങളും മനുഷ്യരാണെന്നും മന്ത്രി പറഞ്ഞു. പുഴയിലെ തെരച്ചിൽ അതിസങ്കീർണമാണെന്നും മന്ത്രി പറഞ്ഞു. അതിനാൽ കരസേനയുടെയും നാവികസേനയുടെയും ഉപദേശത്തിനായി കാക്കുകയാണ്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ദുരന്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. കോഴിക്കോട് MP MK രാഘവനും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ സ്ഥലത്തുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിലവിലെ സ്ഥിതി വിലയിരുത്തി. NDRF, ദേശീയപാത അതോറിറ്റിയുടെ സംഘം, നാവികസേന, കോസ്റ്റ് ഗാർഡ്, അഗ്നിരക്ഷാസേന, ലോക്കൽ പോലീസ് എന്നിവരുടെ ഏകോപനത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. കേരളത്തിൽ നിന്നെത്തിയ രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം സ്ഥലത്തുണ്ട്. റഡാറിൽ സിഗ്നൽ ലഭിച്ച പ്രദേശം കേന്ദ്രീകരിച്ചായിരുന്നു തെരച്ചിൽ നടത്തിയിരുന്നത്. നേരത്തെ രാവിലെ 10 മണിയോടെ സൈന്യം എത്തുമെന്നായിരുന്നു വിവരം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സൈന്യം എത്തിയത്. മഴ കനത്തതോടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നത് തൽക്കാലം നിർത്തുകയും ചെയ്തിരുന്നു. വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാമെന്ന ആശങ്കയെ തുടർന്നായിരുന്നു തീരുമാനം. കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും സൈന്യം ഇത്തരം പ്രതിസന്ധികളെ മറികടക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്നലെ വൈകിട്ടാണ് മണ്ണിനടിയിൽ ലോഹാവശിഷ്ടം 70% ഉണ്ടെന്ന സൂചന റഡാറിൽ നിന്ന് ലഭിച്ചത്. ഇവിടം കേന്ദ്രീകരിച്ചായിരുന്നു മണ്ണു നീക്കി പരിശോധന നടത്തിയത്. എന്നാൽ ഇതുകൊണ്ടും ഫലമില്ല എന്നും ഇപ്പോൾ വിവരം ലഭിച്ചിരിക്കുകയാണ്. സൈന്യം എത്തിയ സാഹചര്യത്തിൽ ഇനി അവരുടെ നേതൃത്വത്തിലായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുക. NDRFും പുഴയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പരിശോധന 8-ാം മണിക്കൂറിലേക്ക് എത്തിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം വൈകുന്നതിനെതിരെ പ്രതിഷേധവുമായി അർജുന്റെ നാട്ടുകാരും രംഗത്തെത്തിയിരുന്നു. 6 ദിവസമായിട്ടും അർജുനെ കണ്ടെത്താനാകാത്തത് ഗുരുതര വീഴ്ചയെന്നാണ് നാട്ടുകാർ പറയുന്നത്. കണ്ണാടിക്കലിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും സമചിത്തത കൈവിടാതെ ഇന്നലെ വൈകിട്ട് വരെ മാധ്യമങ്ങളോട് പ്രതികരിച്ച അർജുന്റെ കുടുംബം രാത്രിയോടെ ആകെ തളർന്നതോടെയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധമാണ് പൊട്ടിയത്. ഇന്നലെ രാത്രി റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച നാട്ടുകാർ ഇന്ന് കണ്ണാടിക്കലിൽ പ്രതിഷേധ സംഗമവും പ്രകടനവും നടത്തി. ചെറുപ്പം മുതൽ അർജുനുമായി ഏറെ ബന്ധമുള്ള അയൽക്കാർക്കും മണിക്കൂറുകൾ എണ്ണിയുള്ള കാത്തിരിപ്പ് വലിയ വേദനയാണ് നൽകുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കരസേനയെ നിയോഗിക്കണമെന്നും സന്നദ്ധരായ നാട്ടുകാരെ ഉൾപ്പെടെ അവിടേക്ക് പോകാൻ അനുവദിക്കണമെന്നതുമായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. കരസേന എത്തിയതോടെ പ്രതീക്ഷ നശിക്കുകയാണെന്നും നടപടികൾ ഇനിയും വൈകിപ്പിക്കരുതെന്നുമായിരുന്നു അർജുന്റെ മാതാവ് ഒടുവിൽ പ്രതികരിച്ചത്. അപ്പോഴും പ്രതീക്ഷ കൈവിടാതെ മകനെ ചേർത്ത് പിടിച്ച് അർജുന്റെ ഫോൺ നമ്പറുകളിലേക്ക് മാറി മാറി വിളിക്കുകയാണ് ഭാര്യ കൃഷ്ണപ്രിയ. അതിനിടെ അർജുന്റെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തി. അർജുന്റെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ എടുക്കാൻ കേന്ദ്ര സർക്കാരിനും കേരള കർണാടക സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകണമെന്നതായിരുന്നു ഹർജി. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അർജുനെ കണ്ടെത്താൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് നാട്ടുകാർ പ്രകടനം നടത്തി. കോഴിക്കോട് തണ്ണീർ പന്തലിലാണ് സേവ് arjun എന്ന പേരിൽ രൂപീകരിച്ച സമരസമിതി പ്രതിഷേധ പ്രകടനം നടത്തിയത്. അർജുനെ എത്രയും വേഗം കണ്ടെത്തണമെന്നതാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഷിരൂരിൽ അപകടം നടന്ന സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് ISRO അറിയിച്ചിരുന്നു. KC Venugopal MP ISRO chairman S സോമനാഥുമായി നടത്തിയ ചർച്ചയിലായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമായാൽ കൂടുതൽ കൃത്യതയോടെ രക്ഷാപ്രവർത്തകർക്ക് ലോറിയുള്ള ഭാഗം കണ്ടെത്താൻ സാധിക്കുമെന്നതായിരുന്നു നിഗമനം. ഇന്നലെ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് 2 തവണയായിരുന്നു പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ 4 ഇടങ്ങളിലായിട്ടായിരുന്നു ലോഹഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ കൂടുതൽ സിഗ്നൽ കിട്ടിയ ഭാഗത്തായിരുന്നു ഇന്ന് പരിശോധനയും നടത്തിയത്.